ജൂൺ അഞ്ച് ലോക പരിസ്ഥിതി ദിനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക പരിസ്ഥിതി ദിനത്തിന്റെ തീം എന്ന് പറയുന്നത് ഭൂമിയെ പുനഃസ്ഥാപിക്കുക, മരുഭൂമീകരണവും വരൾച്ചയും പ്രതിരോധിക്കുക. ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. അതിനുശേഷം ഓരോ ജീവജാലങ്ങളെയും ഏറ്റവും അവസാനം മനുഷ്യനെ സൃഷ്ടിച്ചു. മനുഷ്യനോട് പറഞ്ഞു, ഭൂമിയിൽ കൃഷി ചെയ്ത് സ്വന്തം വിയർപ്പുകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുക എന്നത് ശരിയാണ്. ഓരോ ജീവജാലങ്ങൾക്കും, ഒരുപക്ഷെ എല്ലാ ജീവജാലങ്ങൾക്കും സസ്യങ്ങൾക്കും ജീവനില്ലാത്തതിനും മനുഷ്യനെ പോലെയോ മനുഷ്യനെക്കാളോ അധികാരമുണ്ട് ഈ ഭൂമിയിൽ. അതെ, മനുഷ്യൻ ഒരിക്കലും ഭൂമിയുടെ ഉടമകളല്ല. നമ്മൾ എന്താണ് ചെയ്യുന്നത്? ഒരു ഞണ്ട്, ഞണ്ടിൻ്റെ കുഞ്ഞുങ്ങൾ ആ ഞണ്ടിൻ്റെ മാംസം ഭക്ഷിച്ച് അതിൻ്റെ പുറന്തോട് തള്ളുന്നത് പോലെ നമ്മൾ അങ്ങനെയല്ല ഇപ്പോൾ ഭൂമിയോട് ചെയ്യുന്നത്. നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ് വരുന്ന തലമുറയ്ക്ക് വേണ്ടി ഈ ഭൂമിയെ സംരക്ഷിച്ച് അതിൻ്റെ സന്തുലനാവസ്ഥ കാത്തുരക്ഷിക്കുക എന്നുള്ളത്. അത് അമേരിക്കയിലായിക്കോട്ടെ, ഓസ്ട്രേലിയയിലായിക്കോട്ടെ, കേരളത്തിലായിക്കോട്ടെ, എവിടെയാണെങ്കിലും നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതുപോലെ തന്നെ നമ്മുടെ മാനസികവും ശാരീരികവുമായ ആരോഗ്യത്തിനും നല്ല ഒരു പരിസ്ഥിതി അത്യാപ അത്യന്താപേക്ഷിതമാണ്. നല്ല വെള്ളം, നല്ല ഭക്ഷണം, നല്ല വായു, ഇത് നമ്മളെ ആരോഗ്യത്തോടെ ജീവിക്കാൻ എന്നും സഹായിക്കും. എൻ്റെ ഒരു സ്വപ്നമായിരുന്നു എന്നും ഒരു മനോഹരമായ ഒരു പുഴയുടെ പുഴയുടെ തീരത്ത് കുറച്ച് ആമ്പൽ താമരകളും കുറെ കുഞ്ഞു മീനുകളും അതിനോടത്തുള്ള ഒരു ചെറിയ വീട്ടിൽ ഉള്ള താമസം. അത് അത്രത്തോളം പ്രതീക്ഷിച്ച അത്രത്തോളം സാധ്യമായില്ലെങ്കിലും ഇത്രത്തോളം സാധിച്ചു. ഇത് എൻ്റെ സ്വപ്നം എനിക്ക് ഇങ്ങനെ സാക്ഷി സാക്ഷാത്കരിക്കാൻ പറ്റി. നിങ്ങൾക്കും നിങ്ങളുടെ സ്വപ്നങ്ങൾ സാക്ഷാത്കരിച്ചു ഭൂമിയെ സംരക്ഷിക്കുക. ഞാൻ ഇതോടൊപ്പം തന്നെ ഈ വിന്റർ കഴിഞ്ഞുള്ള ഞങ്ങളുടെ കൃഷിസ്ഥലത്തിൻ്റെ ഒരു വീഡിയോ നിങ്ങൾക്കായി സമർപ്പിക്കുന്നു. ഈ എൻ്റെ വീഡിയോ കാണുന്ന എല്ലാവർക്കും ഒത്തിരി ഒത്തിരി thanks. ഇനിയും കാണുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you for watching.
Hello, ഇതെൻ്റെ കുളം, എൻ്റെ കൃഷിത്തോട്ടമാണ്, എൻ്റെ ബാക്ക് യാർഡിലുള്ളതാണ്. ഇതിങ്ങനെ കാണിക്കുകയാണ് ഞാൻ. ഇത് ആദ്യമേ നമുക്ക് കുളത്തിൽ കാണാം. കുളത്തിലെ നമ്മുടെ മീനുകളെല്ലാം വന്ന് രാവിലെ എൻ്റെ അടുത്ത് കാണാം. പിന്നെ നമ്മുടെ നാട്ടിലെ പാ കോവള, പായൽ, ആമ്പൽ, താമര, പൗണ്ടന് എല്ലാം ഉണ്ട്. അപ്പം മീനെല്ലാം എൻ്റെ കൂടെ വരുന്ന കണ്ടോണം. ആ നമ്മൾ എല്ലാം വന്നിരിക്കുകയാണ്. അത് ചെടികളാണ്, പല ടൈപ്പ് ചെടികളാണ്.
ഇത് ബോഗൺവില്ല വൈറ്റ് ആണ്. ഇത് യെല്ലോ, ഇത് വൈറ്റ് പൂവ്, ഇത് മാങ്കോ, പല ടൈപ്പ് ക്രിസ്മസ് ചെടികളാണ്. ഇതാണ് ഇവിടുത്തെ മോർണിംഗ് ഗ്ലോറിയാണ്. പർപ്പിൾ പൂവ് ഇതിങ്ങനെ പടർത്തുകയാണ്. പിന്നെ ഇത് മറ്റേ പടർന്ന് പൂവുണ്ടാകുന്നതാണ്. ഇത് ഇതിലോട്ട് പടർത്തി വിടാൻ വേണ്ടിയുള്ളതാണ്. ഇത് നല്ല ചുമല പൂവുണ്ടാകുന്നതാണ്. ഇത് ചെമ്പരത്തിയാണ്, റോസ്, വലിയ ചെമ്പരത്തി. ഇത് ക്രേപ്പ് മാരട്ടി. നമ്മുടെ ചീര, മല്ലി ഇങ്ങനെയൊക്കെ ചീരയാണ്. ഇത് പന, ഇത് ഹൈഡ്രേഞ്ചിയ, ബ്ലാ റാസ്ബെറി, ഇത് ചെമ്പരത്തി, അവിടെ ബ്ലൂബെറി. പിന്നെ ചെടികൾ പലവിധമാണ്. മഞ്ഞ ചെമ്പരത്തി, ഗോൾഡ് സ്പോട്ട്, റെഡ് സ്പോട്ട്, പെസിമന്, ആപ്പിള്, നമ്മുടെ ഇരുമ്പ് ചീമപ്പുളിയാണിത്. പിന്നെ ഇത് ചെടികൾ ഉണ്ട്. ഇതും പ്രത്യേകം ആമ്പലിൻ്റെ വേറെ കളറാണ്, അത് വേറെ വളർത്താണ്. ഇത് പേറ്, മൾബറി. ഇതിങ്ങനെ പയർത്തോട്ടമാണ്. പയറിങ്ങനെ വളർന്നു വരുന്നു. ഇവിടെ ഒരു ആമ്പലിൻ്റെ ആണ്. ഇത് മുരിങ്ങ, ഒരു മുരിങ്ങ ഉണങ്ങിപ്പോയി, കിളിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അത് റോസ, ഇടയ്ക്ക് മുല്ല, താഴെ വെച്ച മുരിങ്ങ ആറു വർഷമായിട്ടുള്ളതാണ്. പച്ചമുളകുകളാണ്, പല ടൈപ്പ് മുളകുകൾ, എല്ലാ ജമന്തി, മഞ്ഞൾ. ഇതൊരു മുരിങ്ങയാണ്. പിന്നെ ഇവിടെ വരുമ്പോൾ അടുത്ത ചെടി സെറ്റാണ്. പല ടൈപ്പ് ചെടികൾ. നല്ല ബോഗൺവില്ലയൊക്കെ പല കളറുകളെല്ലാം പൂത്ത് വരുന്നേ ഉള്ളൂ, പൂവാകുന്നേ ഉള്ളൂ. നല്ല ചെറിയ പൂക്കൾ വരുന്നത് ഇതുള്ളതാണിത്. റോസ്മേരി, ഇത് ഇത് കോഫി ചെടിയാണ്, കോഫി. ഇത് മഞ്ഞൾ. ഇതാണ് എൻ്റെ ബാക്ക് യാർഡ്. ഇത് നോക്കുമ്പോൾ ഇങ്ങനെ കാണാം.
എൻ്റെ ബോഗൺവില്ല പൂത്തതാണിത്. പിങ്ക്, റോസ്, റെഡ് ആയി വഴുതനങ്ങ ഉണ്ടായിരിക്കുന്നു. ഇതടുത്ത ബോഗൺവില്ല. ഇത് മുളക്, വെണ്ട, ഇത് ചുമല പിങ്ക് പേര, ഇത് സ്പിനച്ച്, റെഡ് ചൈനീസ് ചീര, മുരിങ്ങ, വെണ്ട എല്ലാം കൂടെ ഒന്നിച്ച്. ഇതാണ് ഗുജിബറി എന്ന് പറയും. ഗുജിബറി ആണ്. ഇത് അത്തിയുടെ കമ്പ് നട്ടതാണ് കിളിച്ച് വരുന്നത്. പൈനാപ്പിള്, ഇതിൻ്റെ കോവല്, മുളക്, ഇത് വഴുതനങ്ങ, ഇത് വാളരിപ്പോയ മുളക്, പടവലം, ഇത് ചെറി ട്രീ ആണ്. മുളക്, ഇത് നമ്മുടെ പോമഗ്രാനൈറ്റ്, നമ്മുടെ നല്ല പറങ്കാവാണ്, കാശു കാഷ്യൂ ട്രീ, ഇതിൻ്റെ തെങ്ങ്, നാരകം, മൈസൂർ ചാമ്പ, ഇതിൻ്റെ ഓമ, ഇത് സപ്പോട്ട, ഇത് കാപ്സിക്കം, ഇതിൻ്റെ പാവല്, പിന്നെ കുക്കുംബർ, പീ, പിന്നെ നമ്മുടെ വിൻ്റർ മെലൺ, തടിയങ്ക, കുക്കുംബർ. ഇതൊരു നാരകമാണ്. ഇതൊരു ചാമ്പ ചാമ്പത്തൈയാണ്. ഇതും വലിയൊരു ചാമ്പത്തൈയാണ്. ഇത് മാവ്, ഇത് ബ്രെഡ് ഫ്രൂട്ടാണ്. നമ്മുടെ നാട്ടിലെ കൈതച്ചക്ക, ഇടി അല്ല ഇടിച്ചക്ക എന്ന് പറയും. ഇത് ചാമ്പ, ഇത് നാരകം, ഇത് അമ്പഴമാണ്. ഇത് ചെറിയൊരു കരിയാപ്പ്, ഇത് ചൈനീസ് ചീര, ഒരു കപ്പ കപ്പ ഇതും അമ്പഴം, പിന്നെ കപ്പയുണ്ട്.
എന്നോട് പലരും അമേരിക്കയിലെ ഇപ്പോഴത്തെ ചെടികളെ പറ്റിയും അതുപോലെ തന്നെ ഇവിടെയുള്ള ഫ്രൂട്ട്സ്, പലതരം ഫ്രൂട്ട് ട്രീകളുണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളെ പറ്റിയൊക്കെ പലരും പല ചോദ്യങ്ങൾ ചോദിച്ചു. അപ്പോൾ ഞാൻ വിചാരിച്ചു, എന്നാൽ നമ്മൾക്ക് ഈ പ്രാവശ്യം അമേരിക്കയിലെ കൃഷിയും അതുപോലെ തന്നെ എന്തെല്ലാം ഫ്രൂട്ട്സുകളൊക്കെയാണ് ഓരോ വീട്ടിലും ടെക്സസിൽ പ്രത്യേകിച്ച് ഉണ്ടാകുന്നത് എന്ന് നിങ്ങളോട് പറയാമെന്ന്. ഇപ്പോൾ ഇവിടെ തണുപ്പ് കഴിഞ്ഞ് വിൻ്റർ കഴിഞ്ഞ് ഇപ്പം ചെറിയ ചെറിയൊരു രീതിയിൽ ചൂട് തുടങ്ങുന്ന സമയമാണ്. അപ്പം ഞാനിവിടെ നിൽക്കുന്നത് ഇത് ഒരു പ്ലം ട്രീ ആണ് ഇത്. ഇപ്പം ഞാൻ ഇച്ചിരി ലേറ്റ് ആയിപ്പോയി. ഞാൻ ഇച്ചിരി കൂടെ നേരത്തെ വന്ന് വീഡിയോ എടുക്കേണ്ടതായിരുന്നു. കാരണം ഈ ആദ്യം തണുപ്പ് കഴിയുമ്പോൾ തണുപ്പത്ത് മൊത്തം ഇലയെല്ലാം പൊഴിഞ്ഞു പോയി ഉള്ളി ഈ മരം മാത്രമേ നിൽക്കത്തുള്ളൂ. ഇപ്പം തണുപ്പ് കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് വരുമ്പോൾ ആദ്യം ഈ മരത്തിലെല്ലാം നിറയെ പൂക്കളാണ് വരുന്നത്. പൂക്കൾ വന്നു കഴിഞ്ഞിട്ടാണ് ഇല പോലും വരുന്നത്. ഇപ്പം ഇപ്പം നമ്മൾ ഈ കാണുന്നത് പ്ലം ട്രീയിലെ പൂക്കളെല്ലാം വന്ന് തണ്ട് ചെറിയ തോതിൽ കാകളൊക്കെ ഉണ്ടായി വരുന്നു. തണ്ട് ഇലയും വന്നു തുടങ്ങി. ഇനിയിപ്പം ഇത് നല്ല പ്ലം ആയിട്ട് വരും. ഇനി ഇതിൽ നല്ല നിറയെ പ്ലം പഴങ്ങൾ വന്നു കഴിയുമ്പോൾ ഞാൻ അതിൻ്റെ പടമെടുത്ത് ഇടുന്നതായിരിക്കും. പേർ എൻ്റെ ട്രീ ആണ്. അതായത് നമ്മുടെ നാട്ടിലൊക്കെ സബർജിൽ പേർ സബർജില്ലൊക്കെ പോലെയുള്ള ഒരു ഒരു പഴ പഴവർഗമാണ്. ഇതും അതുപോലെ തന്നെ ആദ്യം പൂക്കളാണ് വരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇലയും കായും വരത്തുള്ളൂ. ഈ മരം ഈ മരം നിറയെ കായ്കളുണ്ടാകും. ഇല പോലും കാണാത്ത വിധത്തിൽ ഇത് നിറയെ കായ്കളുണ്ടാകും. അപ്പൊ ഇതിന്റെ കായൊക്കെ ഉണ്ടായി കഴിയുമ്പോൾ ഞാൻ അതിന്റെ വീഡിയോ എടുത്തിടുന്നതായിരിക്കും.